ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ പതിനേഴാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നാം ആയിരിക്കുന്നു. ഇന്ന് ദിവസം തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, പിതാവേ പിതാവേ എന്ന് വിളിക്കുന്നവനല്ല, മറിച്ച് എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം പൂർത്തിയാക്കുന്നവനാരോ അവനാണ് യഥാർത്ഥ ശിഷ്യൻ. നമ്മൾ ഓരോരുത്തരും തമ്പുരാന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ആയിരിക്കുന്നു. വാക്കിനേക്കാൾ ഉപരി ഹൃദയങ്ങളെ അറിയുന്ന ദൈവത്തിന്റെ മുൻപിൽ ഈ നിമിഷം നമ്മളായിരിക്കുകയാണ്. നമ്മുടെ ഹൃദയ വിചാരങ്ങൾ തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ഈ രാത്രിയിൽ നമുക്ക് ഉയർത്താം. ഈശോ ഗത്സമനിൽ മുട്ടുകുത്തി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. അവന്റെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. അവനെ ശക്തിപ്പെടുത്തുവാനായി സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ വന്നു. ഈ നിമിഷം തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഈശോയെ, എൻ്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെ, വേദനകളെ ഞാനിതാ ഉയർത്തുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഏഴ്, വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവന്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞന്മാരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഉച്ചത്തിൽ ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് ഈശോ പറയുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തില് പ്രവേശിക്കുക. തിരുവചനത്തിലൂടെ ഈശോ പറയുന്നു, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകമതികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും ആയിരിക്കുമെന്ന്. വചനം ശ്രവിക്കുക. പലപ്പോഴും നമ്മൾ വചനം ശ്രവിക്കുന്നുണ്ട്, പക്ഷെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ എത്രമാത്രം സാധ്യമാകുന്നുണ്ട്? ഈ രാത്രിയിൽ നമ്മൾ പരിശോധിച്ചു നോക്കുക. നമ്മളൊക്കെ വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് കേൾക്കുകയുണ്ടായി, വിവേകമതിയായ മനുഷ്യൻ പാറമേൽ ഭവനം പണിയുന്നു. എന്താണ് ഈ പാറമേൽ പണിയുന്ന ഭവനം എന്ന് പറയുന്നത്? അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതും അതുമൂലം പണിയുന്നവന്റെ ജീവിതത്തിലേക്ക് സ്വസ്ഥതയും സമാധാനവും കടന്നു വരുന്നതും വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. അവന് ദീർഘകാലം വസിക്കുവാനായിട്ട് പ്രയോജനപ്പെടുന്നതും ആണ്. പലപ്പോഴും ഇന്ന് ആധുനിക സംസ്കാരത്തില് പലരും ബൃഹത്തായ വീടുകളും ഭവനങ്ങളും ഒക്കെ പണിയാറുണ്ട്. ചിലപ്പോഴൊക്കെ കണ്ടുമുട്ടുന്നു ചിലരെയൊക്കെ ഭവനത്തിന്റെ നിർമ്മാണം കഴിയുന്നതോടുകൂടി കടക്കെണിയിലും സാമ്പത്തിക പ്രതിസന്ധിയിലും അകപ്പെട്ടു പോവുകയും പണിത പൈസ പോലും കിട്ടാതെ വിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ, വിവേകശൂന്യമായ പ്രവൃത്തി. ചിലപ്പോൾ ചിലരെയൊക്കെ കണ്ടുമുട്ടാറുണ്ട്, സമ്പത്തുണ്ട്, വലിയ ഭവനങ്ങളൊക്കെ പണിയുന്നു, പക്ഷേ പണിത ഭവനത്തില് സ്വസ്ഥമായി സമാധാനമായിട്ട് വസിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വസിക്കുവാനുള്ള ആളുകൾ ഇല്ലാത്തത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മൾ എവിടെയാണ് വിവേകപൂർവം പെരുമാറുന്നത്?
ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ പണിതുയർത്തുന്നത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് സമാധാനത്തിനും കാരണമാകുന്നുണ്ടോ? അതോ പണിത ശേഷം അവയെ ഓർത്ത് ദുഃഖിക്കുന്ന അവസ്ഥയാണോ ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ചിലപ്പോഴെങ്കിലും വ്യക്തികളെ ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. പണിത മനോഹരമായ ഭവനത്തിന്റെ മുൻപിലിരുന്ന് പണി പറയുന്നവര് ഇത്രയും വലിയൊരു വീട് ആവശ്യമില്ലായിരുന്നു. ചിലരെ കാണാം, അച്ഛാ വീട് പണിതു, ഇന്ന് താമസിക്കുവാൻ ആളില്ല, ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിൽക്കാനായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ജീവിതത്തിൽ അനുഗ്രഹവും കൃപയും നൽകുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങള് അതെന്റെ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണോ, അതെന്റെ ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ടാണോ, അല്ലെങ്കിൽ ദൈവവചനത്തിന് അനുസൃതമാണോ എന്ന് ജീവിതയാത്രയിൽ ഒന്ന് പരിശോധിക്കുവാനായിട്ട് സാധിക്കണം. ഇന്നേ ദിവസം ഈ ദിവ്യകാരുണ്യനാഥന്റെ തിരുസന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെയും ഹൃദയങ്ങളെ ഒന്ന് പരിശോധിക്കാം. ലോകത്തിന്റെ ആഡംബരങ്ങളിലേക്ക് നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അതോ സ്വർഗത്തിന്റെ സൗഭാഗ്യങ്ങളെ ഈ ലോകത്ത് അനുഭവിച്ചുകൊണ്ട് പരലോകത്ത് എൻ്റെ നിത്യതയ്ക്ക് ആവശ്യമായ സമ്പാദ്യങ്ങളെ കൂട്ടുന്ന വ്യക്തിയാണോ? ജീവിതയാത്രയെ ഒരു നിമിഷം തമ്പുരാന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അധരങ്ങളുടെ പ്രാർത്ഥനയല്ല, ഹൃദയങ്ങളുടെ പ്രാർത്ഥന തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ഉയരട്ടെ. ഹൃദയങ്ങൾ അറിയുന്ന എൻ്റെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ഞാൻ ഈ നിമിഷം തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു. നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം നമുക്കൊന്ന് ചേർന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട് ഏറ്റുചൊല്ലുക. സ്വർഗത്തിൽ വാഴുന്നവനെ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
സ്വർഗത്തിൽ വാഴുന്നവനെ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
ദാസന്മാരുടെ കണ്ണുകൾ നാഥന്റെ പക്കലേക്കും ദാസിയുടെ കണ്ണുകൾ നാഥയുടെ പക്കലേക്കും എന്നതുപോലെ.
സ്വർഗത്തിൽ വാഴുന്നവനെ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
ഞങ്ങളോട് കരുണ തോന്നണമേ ദൈവമായ കർത്താവേ, ഞങ്ങൾ നിന്നെ നോക്കിയിരിക്കുന്നു.
സ്വർഗത്തിൽ വാഴുന്നവനെ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ.
സ്വർഗത്തിൽ വാഴുന്നവനെ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
എന്തെന്നാൽ ഞങ്ങൾ ധാരാളം നിന്ദനം ശ്രവിക്കുന്നു.
സ്വർഗത്തിൽ വാഴുന്നവനേ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
ഗർവിഷ്ഠരുടെ അധിക്ഷേപ വർഷത്താലും അഹങ്കാരികളുടെ അവഹേളനത്താലും ഞങ്ങളാകെ തളർന്നിരിക്കുന്നു.
സ്വർഗത്തിൽ വാഴുന്നവനേ, നിന്റെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
ബാവായ്ക്കും പുത്രനും റൂഹാദ് കുർശായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ശിഷ്യത്വത്തിന്റെ മാറ്റുരയ്ക്കുന്ന ത്യാഗചൈതന്യത്തിലും ദൈവസ്നേഹത്തിന്റെ കൃപയെ മനസ്സിലാക്കി ലോകവസ്തുക്കളെയും അവയുടെ ആഡംബരങ്ങളെക്കാൾ ഉപരി നിന്റെ ഹൃദയനാഥനായി പൂജിക്കുവാനും നിന്റെ സത്യങ്ങൾ എവിടെയും ഞങ്ങളുടെ അധരങ്ങൾ കൊണ്ട് പ്രഘോഷിക്കുവാനും റുഹാദ കുർശായുടെ സഹായത്താൽ പ്രാർത്ഥനാ നിരതമായ വിശ്വാസ ജീവിതം പടുത്തുയർത്തുവാനും നിത്യജീവിതത്തിനായി ഈശോയുടെ കരുണ പ്രതീക്ഷിച്ച് ദൈവസ്നേഹത്തിൽ വളരുവാനും മനസ്സിന്റെ ദുരാശകളെ നിയന്ത്രിക്കുവാനും അശുദ്ധികളുടെ വഴിയിൽ നിന്ന് മാറി വിശുദ്ധിയിൽ വളരുവാനും ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് ഞങ്ങളെ പഠിപ്പിച്ച കർത്താവെ, അസാധ്യമെന്ന് പോലും ഒന്നും കരുതാതെ നിന്റെ തിരുസന്നിധിയിൽ യഥാർത്ഥ വിശ്വാസത്തോടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുവാൻ, തീക്ഷ്ണമായിട്ട് നിന്നോട് പ്രാർത്ഥിക്കുവാനായിട്ട് നിന്റെ രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ രക്ഷിക്കപ്പെടുവാൻ ദിവ്യകാരുണ്യത്തിന്റെ കരുണയിൽ ആശ്രയിച്ച് അനുനിമിഷം ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും കൃപയും നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.